ശ്രീ SHON GEORGE, താങ്കളുടെ ഹർജികൾ ഫലം കണ്ടിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാർ 5 അംഗ സംഘം ഇപ്പോൾ KSIDCയിൽ പരിശോധന നടത്തുകയാണ്. CMRലുമായുള്ള ഇടപാടുകളാണ് നിലവിൽ പരിശോധിക്കുന്നത്. എന്തായാലും വളരെ ദ്രുതഗതിയിൽ തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇവിടെ പലരും ഏതൊക്കെ രീതിയിലുള്ള കള്ളപ്പണ ഇടപാടുകളാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതിന്റെയൊക്കെ വ്യക്തമായ സൂചനകൾ പൊതുസമൂഹത്തിലേക്ക് വരുന്നതായിരിക്കും തുടർന്നുള്ള അന്വേഷണങ്ങളിൽ നിന്ന് തെളിയുക എന്നല്ലേ താങ്കളും കരുതുന്നത്?
നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ മേഖലയ്ക്ക് പിന്തുണ നൽകേണ്ട, അതിനെ പരിപോഷിപ്പിക്കപ്പെടേണ്ട ഒരു സ്ഥാപനം ഈ രാജ്യത്തെ തന്നെ കൊള്ളയടിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വ്യവസായ മേഖലയെ അപ്പാടെ തകർക്കുന്ന നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ KSIDCയിലേക്ക് ഈ അന്വേഷണം എത്തുമ്പോൾ ഇതിനെല്ലാം ഇന്ന് വരെ നടന്നിട്ടുള്ള എല്ലാ തട്ടിപ്പുകൾക്കും കൂട്ടി നിന്നിട്ടുള്ളത് കേരള സംസ്ഥാനത്തിന് ഉടമസ്ഥയുള്ള KSIDC ആണ്. KSIDCയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ഈ വിഷയത്തെ സംബന്ധിച്ച് ഇനി പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഇത്രയും ദിവസം ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ മന്ത്രിമാർക്ക് ഇനി ഒരിക്കലും ഇതിനെ സംബന്ധിച്ച് വ്യക്തത വരുത്താതിരിക്കാൻ കഴിയില്ല. വലിയ കേരള സമൂഹം ഞെട്ടുന്ന വലിയ കൊള്ളയുടെ വിവരങ്ങളായിരിക്കും ഇനി മുതൽ പുറത്തു വരാൻ പോകുന്നത്.
ശ്രീ SHON GEORGE, ഈ KSIDCയുടെ ഓഹരി പങ്കാളിത്തവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് വ്യവസായ വകുപ്പ് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല എന്നുള്ളത് ROC നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. അതുമാത്രമല്ല, താങ്കൾക്കറിയാം, ഈ വിവാദങ്ങൾ ഇങ്ങനെ ചൂടുപിടിക്കുന്നതിനിടെ അന്വേഷണം വരട്ടെ, വരുമ്പോഴല്ലേ എന്നുള്ള ലാഘവത്തോടു കൂടിയുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണവുമൊക്കെ. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധന ആരംഭിച്ചിരിക്കുന്നു. ഊരാക്കുടുക്കുകളൊക്കെ തെളിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒരു സംശയമില്ല, എനിക്ക് 100% ഉത്തമ ബോധ്യമുണ്ട്. ഈ കേസിൽ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളിൽ നിന്നും എനിക്ക് പുറകോട്ട് പോകേണ്ടി വരില്ല. നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, നല്ല തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോയത്. ഇത് എത്തേണ്ടിടത്ത് എത്തും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.